അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമൂഹത്തിൽ ഉണ്ടാകാനുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം ഇന്നലെ സംസാരിച്ചത്. ആ പ്രശ്നങ്ങളുടെ തുടക്കത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി അറിയിക്കുന്നുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും എല്ലാം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബാക്കളുടെ ഒരു സംഘത്തോട് ചോദിച്ചു, അയ്യുക്കും യഹ്ഫദു ഖൗല റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഫിത്ന. ഫിത്നയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം ആർക്ക് ഓർമ്മയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാത്തി, നിനക്ക് ഓർമ്മയുള്ളതൊന്ന് പറയണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഓരോ വ്യക്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പാപങ്ങളും നമസ്കാരം, നോമ്പ് പോലുള്ള സദഖ പോലുള്ള സൽക്കർമ്മങ്ങളിലൂടെ അത് മാപ്പാക്കപ്പെടുന്ന കാര്യവും അത് സംബന്ധമായ ചില വിശദീകരണം നൽകി. നബി സല്ലല്ലാഹു അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലസ്തു ഹാദിഹി, ഇതിനെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്. വലാകിൻ അല്ലതി തമൂജു കമൗജിൽ ബഹരി, സമുദ്രത്തിൻ്റെ തിരയടിക്കുന്നത് പോലെ ആവർത്തിച്ചാവർത്തിച്ച് സമൂഹത്തിൽ അവസാനിക്കാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ ലാ ബഅസ അലൈക മിൻഹ, നിങ്ങളതിനെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടാനില്ല. ഇന്ന ബൈനക വ ബൈനഹ ബാബൻ മുഗ്ലഖൻ, താങ്കൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവുകയില്ല എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയുഫ്തഹുൽ ബാബു ഔ യുക്സർ, അങ്ങനെ ഒരു വാതിൽ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ആ അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്നാണോ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതോ ആ വാതിലിനെ തകർത്തുകൊണ്ടാണോ പ്രശ്നങ്ങൾ വരിക എന്ന് ചോദിച്ചു. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ബൽ യുക്സർ, ആ വാതിൽ തകർക്കപ്പെടും. ഫഖാല, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദാലിക അഹ്റ അൻ ലാ യുഗ്ലഖ്, പിന്നീട് ഒരിക്കലും ആ വാതിൽ അടയുകയില്ല എന്ന്. അഥവാ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു പ്രസ്താവന ഇവിടെ നടത്തുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സമൂഹത്തിൽ നിലയ്ക്കാതെ തുടർന്നു കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അതിന് തടസ്സമായി നിൽക്കുന്നൊരു വാതിലുണ്ടല്ലോ, ആ വാതിലെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ കാലഘട്ടം നിലനിൽക്കുന്നിടത്തോളം ഈ സമൂഹം വളരെ ശാന്തമായിരിക്കുമെന്നും ഒരു പ്രശ്നവുമില്ലാത്ത നിലയിൽ ഈ സമൂഹം മുമ്പോട്ട് പോകുമെന്നും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോഴാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് തടസ്സമായി നിൽക്കുന്നൊരു വാതിൽ എന്ന് നിങ്ങൾ പറഞ്ഞത്, ആ വാതിൽ തകർക്കപ്പെടുകയാണോ അതോ ആ വാതിൽ തുറക്കപ്പെടുകയാണോ ചെയ്യുക? അഥവാ ഉമർ റളിയല്ലാഹു അൻഹു സ്വാഭാവികമായ മരണമാണോ അദ്ദേഹത്തിനുണ്ടാകുന്നത്, അഥവാ അദ്ദേഹം കൊല ചെയ്യപ്പെടുമോ എന്നാണ് ചോദ്യത്തിന്റെ ആശയം. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ വാതിൽ തുറക്കപ്പെടുകയല്ല, തകർക്കപ്പെടുകയാണ് ചെയ്യുക. അഥവാ ഉമർ റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ വാളിനിരയാകും, അദ്ദേഹം കൊല ചെയ്യപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി തന്നെ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ വാതിൽ തകർക്കപ്പെടുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ആ വാതിൽ അടയുകയില്ലല്ലോ. തുറന്ന വാതിലാണെങ്കിൽ അടയ്ക്കാൻ കഴിയും, തകർന്ന വാതിൽ എങ്ങനെയാണ് പിന്നീട് അടയ്ക്കപ്പെടുക? അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ആ വാതിൽ പിന്നീട് ഒരിക്കലും അടയുകയില്ല. അഥവാ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകത്തോടുകൂടി സമൂഹത്തിൽ ആരംഭിക്കുന്ന പ്രശ്നങ്ങൾ പലതരത്തിൽ പിൽക്കാലത്ത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ ഹദീസ് ഉദ്ധരിച്ചപ്പോൾ ഹദീസിൻ്റെ നിവേദകരിൽ ഒരാളായ ഒരാൾ മസ്റൂഖ് എന്ന് പറയുന്ന വ്യക്തിയോട് ചോദിച്ചു, ഉമർ റളിയല്ലാഹു അൻഹുവിന് അറിയുമായിരുന്നോ ആരാണ് ആ വാതിലെന്ന്? അപ്പോൾ മഹാനായ മസ്റൂഖ് പറഞ്ഞു, അതേ, ഉമർ റളിയല്ലാഹു അൻഹു അറിയാം, അദ്ദേഹം സ്വാഭാവിക മരണമല്ല വരിക്കുക, അദ്ദേഹം കൊല ചെയ്യപ്പെടുമെന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന് കൃത്യമായി അറിയാമായിരുന്നു എന്ന് മഹാനായ താബിഈ മസ്റൂഖ് റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ സമൂഹത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു. ആ പ്രശ്നം മുഴുവൻ ആരംഭിക്കുക ഖലീഫ, രണ്ടാമത്തെ ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തോടെയായിരിക്കും. ഉമറും അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹും ആ രണ്ടുപേരുടെ ഖിലാഫത്ത് കാലഘട്ടം സമൂഹം ശാന്തമായിരിക്കുമെന്നും അതിനെ തുടർന്ന് പലതരത്തിലുള്ള പ്രശ്നമുണ്ടാകുമെന്നും അത് അവസാനിക്കാത്ത പ്രശ്നമായി നിലനിൽക്കുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത്, മരണത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ പ്രസ്താവന അത് കൃത്യമായി പുലർന്നതായി നമുക്ക് കാണാം.
മറ്റൊരു പ്രസ്താവന ഉമർ റളിയല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തിനെ കുറിച്ചാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും കൊല ചെയ്യപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളുടെ സംഘവും ഒരിടത്തിരിക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കയറി വരാൻ അനുവാദം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസ്മാനോട് കയറി വരാൻ പറയുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയും കൂടെ പറഞ്ഞു, അദ്ദേഹം സ്വർഗത്തിലാണ് എന്ന് പറയാൻ, ഒപ്പം ആ സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ദുനിയാവിൽ വലിയ പരീക്ഷണങ്ങൾ അദ്ദേഹം അനുഭവിക്കേണ്ടി വരും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ഇസ്ലാമിക ഖലീഫമാരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ പരീക്ഷണത്തിന് വിധേയനായ ഒരു സഹാബി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടുതടങ്കലിലാവുകയും അവസാനം അദ്ദേഹത്തെ വീട് വളഞ്ഞ ശത്രു സംഘം വീടിൻ്റെ ഉള്ളിൽ കയറി മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തെ സംബന്ധിച്ചും പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചിച്ച കാര്യം കൃത്യമായി പുലർന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു സംഭവം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മദീനയുടെ കിഴക്ക് ഭാഗത്തേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഭാഗത്ത് നിന്നാണ്, മദീനയുടെ കിഴക്ക് ഭാഗത്ത് നിന്നാണ് ഇൻ അലാ ഇന്നൽ ഫിത്നത ഹാഹുന, ഈ മദീനയുടെ കിഴക്ക് ഭാഗത്ത് നിന്നാണ് ഈ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്, പ്രശ്നക്കാരുണ്ടാകാൻ പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു. ഒരു സന്ദർഭത്തിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ സാഇനാ വമുദ്ദിനാ വബാരിക് ലനാ ഫീ ശാമിനാ വയമനിനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. മദീനയിലെ ഓരോ ആഹാരത്തിലും അള്ളാഹുവെ ബറക്കത്ത് ചെയ്യണേ, അതുപോലെ മദീനയുടെ പരിസര പ്രദേശമായ ഷാമിലും അതുപോലെ യമനിനും എല്ലാം നീ ബറക്കത്ത് ചെയ്യണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന, മദീനയുടെ പരിസരമായ യമൻ, ഷാം തുടങ്ങിയ നാടുകൾക്ക് വേണ്ടി ദുആ ചെയ്തു. അപ്പോൾ ഒരു സഹാബി ഇങ്ങനെ പറഞ്ഞു, യാ നബി അല്ലാഹ് വഫി ഇറാഖിന, ഞങ്ങളുടെ ഇറാഖിന് വേണ്ടിയും കൂടെ ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറാഖിന് വേണ്ടി ദുആ ചെയ്യാൻ തയ്യാറായില്ല. ഇന്ന ബിഹാ ഖർനു ശൈത്താൻ യുഹൈ തുഹയ്യജുൽ ഫിത്ന. ഇറാഖിൽ നിന്നാണ്, അഥവാ മദീനയുടെ കിഴക്ക് ഭാഗത്താണ് ഇറാഖ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ഭാഗത്ത് നിന്നാണ് ഈ സമൂഹത്തിൽ പ്രശ്നക്കാരുണ്ടാകാൻ പോകുന്നത്, അതുകൊണ്ട് ആ നാടിന് വേണ്ടി ദുആ ചെയ്യുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്നൽ ജഫാ ബിൽ മശ്രിഖ്, നമ്മുടെ സമൂഹത്തിലെ ഒരുതരം പരുക്കൻ സ്വഭാവക്കാർ, കടുത്ത പ്രകൃതക്കാരുള്ളത് ഇറാഖിൻ്റെ ഭാഗത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറാഖിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ സമൂഹത്തിൽ വരാനിരിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും ആ പ്രശ്നത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് കൃത്യമായി പറയുകയും ആ പ്രശ്നം രൂപപ്പെട്ടു വരുന്ന പ്രധാന കേന്ദ്രങ്ങൾ ഏതാണ് എന്ന് പറയുകയും ചെയ്തു. പിൽക്കാലത്ത് നമുക്ക് കാണാൻ കഴിയും, ഇസ്ലാമിക സമൂഹത്തെ ആകെ അസ്വസ്ഥമാക്കിയ പല സംഘങ്ങളും ഉണ്ടായത് മദീനയുടെ കിഴക്ക് ഭാഗത്ത് നിന്നാണ്. ഖവാരിജുകളെന്നോ മുഅ്തസിലത്തെന്നോ അതുപോലെ റവാഫിദെന്നോ ഒക്കെ പറയുന്ന ഇസ്ലാമിക സമൂഹത്തിൽ വളരെ ആന്തരിക സംഘർഷങ്ങൾക്ക് കാരണമായി മാറിയ പല രാഷ്ട്രീയ സംഘങ്ങളും പല ചിന്താ പ്രസ്ഥാനങ്ങളും എല്ലാം രൂപപ്പെട്ടു വന്നത് മദീനയുടെ കിഴക്ക് ഭാഗത്ത് നിന്നാണ് നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, സൗദി അറേബ്യയുടെ കിഴക്ക് ഭാഗത്ത് വരെ നമ്മളുടെ ഈ മംഗോളിയ തുടങ്ങുന്ന പല പ്രദേശങ്ങളും, ചൈന ആ ഭാഗങ്ങളെല്ലാം മംഗോളിയരുടെ അക്രമം പിൽക്കാലത്ത് വളരെ ശക്തമായി അനുഭവിക്കേണ്ടി വന്നത് ഇസ്ലാമിക സമൂഹമാണ്. മംഗോളിയരുടെ അക്രമം പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, പല സമൂഹവും അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മംഗോളിയരുടെ അക്രമം അനുഭവിക്കേണ്ടി വന്നത് ഇസ്ലാമിക സമൂഹമാണ്. ഇങ്ങനെ സമൂഹത്തിൻ്റെ ഉള്ളിൽ നിന്നും സമൂഹത്തിൻ്റെ പുറത്തു നിന്നും എല്ലാമുള്ള വലിയ വലിയ കടന്നുകയറ്റങ്ങളും കയ്യേറ്റങ്ങളും, ആശയപരമായ കയ്യേറ്റങ്ങളും സാമൂഹികമായ കടന്നുകയറ്റങ്ങളും എല്ലാം ഈ സമൂഹം അനുഭവിക്കേണ്ടി വന്നത് മദീനയുടെ കിഴക്ക് ഭാഗത്ത് നിന്നാണെന്ന് പിൽക്കാല ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതെല്ലാം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ഇത്തരം പ്രവചനങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സത്യപ്രവാചകനാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ ഉതകുന്ന വച വചനങ്ങളാണിതെല്ലാം. കാരണം ഒരു പ്രവാചകൻ എന്ന നിലയ്ക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഓരോ പ്രവചനങ്ങളും ഓരോ പ്രസ്താവനകളും പിൽക്കാലത്ത് വളരെ കൃത്യമായി പുലർന്നത് ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഓരോ വചനങ്ങളും, അത് ദുനിയാവിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാണെങ്കിലും പരലോകത്ത് വരാനിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാണെങ്കിലും നമ്മുടെയൊക്കെ മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ തന്നെയാണ്, അത് ഓരോന്നും കൃത്യമായി തന്നെ പുലരാനുള്ളതാണ് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മുടെയൊക്കെ മരണത്തെ സംബന്ധിച്ചും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചും സ്വർഗ നരകങ്ങളെ സംബന്ധിച്ചുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ഇതേ ബോധ്യത്തോടു കൂടിയും ഇതേ ഉറപ്പോടുകൂടിയുമാണ് നമ്മളതെല്ലാം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടുന്ന വിശ്വാസം പുലർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.